അസ്സലാമു അലൈക്കും dear friends, and once again welcome back to Arif home cooking and vlogs. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കൂട്ടുകാരെ, വൃത്തിയുള്ള അടുക്കള പരിപാലിക്കുക എന്നത് ഒരു വെല്ലുവിളി തന്നെയാണല്ലേ? അതുകൊണ്ട് തന്നെ സുഗന്ധദ്രവ്യങ്ങളും ഔഷധങ്ങളും ഉപയോഗിച്ചുള്ള പ്രകൃതിദത്ത പരിഹാരങ്ങൾ എത്രത്തോളം ഫലപ്രദമാണെന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല. എന്നാൽ ഇനി അടുക്കളയിലെ മീനാറ്റത്തെയും സിങ്കിലെ ദുർഗന്ധത്തെയും ചീഞ്ഞഴിഞ്ഞ പച്ചക്കറികളുടെ മണത്തെയും ഒന്നും നമ്മളിനി സഹിക്കേണ്ട ആവശ്യമില്ല. അതിനെല്ലാത്തിനും ഒരു പരിഹാരം കാണുന്നതിനാണ് ഈ അടുക്കളക്കൂട്ടുകൾ. ഈ ചേരുവകൾ ഫലപ്രദമാണെന്ന് മാത്രമല്ല, പരിസ്ഥിതി സൗഹൃദവുമാണ്. അതുകൊണ്ട് തന്നെ മറ്റു ദ്രോഹങ്ങളൊന്നും തന്നെ നമുക്കില്ല. അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായിട്ട് നമ്മളിവിടെ പറയുന്നത് നമ്മുടെ അടുക്കളയിലൊക്കെ പറ്റിപ്പിടിച്ച കറകളെ നീക്കം ചെയ്യുവാനായിട്ട് മഞ്ഞൾ എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ്. മഞ്ഞളെന്ന് പറയുന്നത് ഒരു ശക്തമായ ക്ലീനറാണെന്ന് എല്ലാവർക്കും അറിയാലോ. അതിലെ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾ കറകൾ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. മഞ്ഞൾ അല്പമെടുത്തതിന് ശേഷം വെള്ളത്തിൽ കലർത്തി ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക. ശേഷം കറകളുള്ള ഭാഗത്ത് പുരട്ടുക. എന്നിട്ട് നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകി കൊടുത്താൽ നമ്മുടെ അടുക്കളയിൽ പറ്റിപ്പിടിച്ച കറകൾ എളുപ്പത്തിൽ നീങ്ങിപ്പോകുന്നതാണ്. രണ്ടാമതായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത് നാരങ്ങയും ഉപ്പുമാണ്. ഉപ്പും നാരങ്ങയും ഒരു മികച്ച ക്ലീനിങ് പരിഹാരമാണ്. നാരങ്ങയുടെ അസിഡിറ്റി അഴുക്കിനെയും ടൈൽസിലെ കറകളെയും ഇല്ലാതാക്കുവാൻ സഹായിക്കുന്നു. അതേസമയം ഉപ്പ് ഒരു മികച്ച സ്ക്രബ്ബറായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്നു. കിച്ചൺ റാക്കിന് മുകളിൽ കുറച്ച് ഉപ്പ് വിതറുക. തുടർന്ന് ഒരു നാരങ്ങ പകുതി ഉപയോഗിച്ചിട്ട് സ്ക്രബ് ചെയ്യുക. ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് തന്നെ കഴുകി കൊടുക്കുക. അപ്പോഴേക്കും നമ്മളുടെ കിച്ചൺ റാക്ക് നല്ലതുപോലെ തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. അടുത്തത് കിച്ചണിലെ അണുനശീകരണത്തിനുള്ള ഒരു ടിപ്പാണ്. അണുനശീകരണത്തിന് ആര്യവേപ്പ് വളരെ നല്ലതാണ്. ആന്റി ബാക്ടീരിയൽ ഗുണങ്ങൾക്ക് പേര് കേട്ട ഒന്നാണ് ആര്യവേപ്പില. ഒരു പിടി വേപ്പില വെള്ളത്തിൽ തിളപ്പിച്ചെടുക്കുക. ഇത് അണുക്കളെയും ബാക്ടീരിയകളെയും നശിപ്പിക്കുവാനും അടുക്കള വൃത്തിയായി സംരക്ഷിക്കുന്നതിനും സഹായിക്കുന്നു. ഇത് നമ്മുടെ അടുക്കളയിലെ എല്ലാ അണുക്കളെയും നശിപ്പിക്കുന്നതിനും സഹായിക്കുന്നു.
നമ്മുടെ അടുക്കളയിലെ ദുർഗന്ധമുണ്ടാകുന്നത് പതിവാണ്. ദുർഗന്ധത്തിന് പരിഹാരം കറുവപ്പട്ടയാണ്. അടുക്കളയിലെ ബാഡ് സ്മെല്ല് ഇല്ലാതാക്കുവാൻ കറുവപ്പട്ട സഹായിക്കുന്നു. കറുവപ്പട്ട വെള്ളത്തിലിട്ട് നന്നായിട്ട് തന്നെ തിളപ്പിക്കുക. ശേഷം നമുക്ക് അടുക്കള തുടയ്ക്കുകയോ അടുക്കളയിൽ തളിക്കുകയോ ഒക്കെ ചെയ്യാവുന്നതാണ്. ഇത് അടുക്കളയിൽ നല്ല ഒരു സുഗന്ധം നിറയ്ക്കുന്നു. ഇത് നല്ല കിടിലൻ മണവും നമ്മുടെ അടുക്കളയ്ക്ക് നൽകുന്നു. മഴക്കാലമായാൽ നമ്മുടെ അടുക്കളയിലെ ജനാലകളും വാതിലുകളുമൊക്കെ ഒരു പൂപ്പൽ വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. ആ പൂപ്പൽ നീക്കം ചെയ്യുവാനായിട്ട് വിനാഗിരിയും ഗ്രാമ്പുവും ഉപയോഗിക്കാം. വിനാഗിരിയും ഗ്രാമ്പുവും ചേർത്താൽ പൂപ്പലിനെ നേരിടാൻ സാധിക്കുന്നു. കുറച്ച് വെള്ളമെടുത്തതിന് ശേഷം അതിലേക്ക് ഗ്രാമ്പു ഇട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തണുത്തു കഴിഞ്ഞാൽ അതേ അളവിൽ തന്നെ നമുക്ക് വിനാഗിരി ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം ഈ മിശ്രിതം പൂപ്പലുള്ള സ്ഥലങ്ങളിൽ സ്പ്രേ ചെയ്തിട്ട് ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം. ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു തുണി ഉപയോഗിച്ച് നന്നായിട്ട് തന്നെ തുടച്ച് വൃത്തിയാക്കി കൊടുക്കാം. അടുത്തത് ബേക്കിംഗ് സോഡയും മല്ലിയിലയുമാണ്. ടൈലുകൾ വൃത്തിയാക്കുവാനായിട്ട് ബേക്കിംഗ് സോഡയും മല്ലിയിലയും ഉപയോഗിക്കാം. ബേക്കിംഗ് സോഡ ഒരു നല്ല മികച്ച ടൈൽ ക്ലീനറാണ്. കൂടാതെ മല്ലിയില ചേർക്കുന്നത് അതിൻ്റെ ഫലം കൂട്ടുകയും ചെയ്യുന്നു. ബേക്കിംഗ് സോഡ, മല്ലിയില, വെള്ളം എന്നിവ ഉപയോഗിച്ച് പേസ്റ്റ് തയ്യാറാക്കി ഇത് ടൈലുകളിൽ പുരട്ടി നന്നായിട്ട് ബ്രഷ് ഉപയോഗിച്ച് സ്ക്രബ് ചെയ്യുക. ശേഷം വെള്ളം ഉപയോഗിച്ച് നന്നായിട്ട് കഴുകിയാൽ നമ്മുടെ ടൈലുകൾ നല്ല വൃത്തിയായിട്ട് കിട്ടും. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഫ്രിഡ്ജിലെ ദുർഗന്ധം അകറ്റുവാനുള്ളൊരു വഴിയാണ്. നമ്മൾ ഫ്രിഡ്ജ് വൃത്തിയാക്കുമ്പോൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് വൈദ്യുതി വിച്ഛേദിക്കുക എന്നുള്ളതാണ്. ശേഷം ഇളം ചൂടുവെള്ളത്തിൽ രണ്ട് ടീസ്പൂൺ വാനില എക്സ്ട്രാക്റ്റും അര കപ്പ് വൈറ്റ് വിനീഗറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ശേഷം ഈ മിശ്രിതം ഫ്രിഡ്ജിൽ സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം തുണി ഉപയോഗിച്ച് നന്നായിട്ട് തുടച്ചെടുക്കുക. അടുത്തതായിട്ട് കിച്ചൺ സിങ്കിലെ കറകൾ മാറ്റുന്നതിനായിട്ട് നമ്മൾ നാരങ്ങയാണ് ഉപയോഗിക്കുന്നത്. നാരങ്ങയുടെ മുകളിലേക്ക് ഒരു മുറി നാരങ്ങയുടെ മുകളിലേക്ക് അല്പം ഉപ്പ് വിതറിയ ശേഷം സിങ്കിൻ്റെ പുറം ഭാഗം നന്നായിട്ട് തന്നെ ഉരച്ച് കഴുകി കൊടുത്താൽ നമ്മുടെ സിങ്ക് നല്ല പോലെ വെട്ടിത്തിളങ്ങുന്നതാണ്. പിന്നെ സിങ്കിലെ ദുർഗന്ധം അകറ്റുവാനായിട്ടാണെങ്കിൽ അരക്കപ്പ് ബേക്കിംഗ് സോഡയും കാൽ ടീസ്പൂൺ നാരങ്ങ ജ്യൂസും സിങ്ക് ഡ്രെയിനിലേക്ക് ഒഴിക്കുക. ശേഷം അത് നന്നായിട്ട് കഴുകി കൊടുത്താൽ സിങ്കിനുള്ളിലെ ദുർഗന്ധവും ഇല്ലാതായി കിട്ടും.
കൂട്ടുകാരെ, നമ്മൾ കിച്ചൺ വൃത്തിയാക്കുന്നതോടൊപ്പം നമ്മൾ കിച്ചണിൽ നമ്മുടെ സ്റ്റൗവും വൃത്തിയാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനായിട്ട് അല്പം ബേക്കിംഗ് സോഡ നമ്മുടെ സ്റ്റൗവിന് മുകളിലായിട്ട് വിതറി കൊടുക്കുക. എന്നിട്ട് ഒരു മുറി നാരങ്ങ ഉപയോഗിച്ചുകൊണ്ട് ഇത് നന്നായിട്ട് തന്നെ സ്ക്രബാക്കുക. അപ്പോൾ നമ്മുടെ പാചകത്തിനിടെ വീഴുന്ന അടുപ്പിലേക്ക് വീഴുന്ന എണ്ണയും മറ്റുമൊക്കെ നന്നായിട്ട് നീങ്ങിപ്പോകാൻ ഇത് സഹായിക്കും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇതിൽ ഏതെങ്കിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ട് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ ബൈ.